അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Bismi real estate പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെന്നുള്ളത് പാലക്കാട് ജില്ലയിൽ, അതായത് നമ്മളെ പത്തിരിപ്പാല ടൗണിൽ നിന്ന് കോങ്ങാട്ട് പോണ മെയിൻ റോഡിൽ കേരളശ്ശേരി കേരളശ്ശേരി പഞ്ചായത്തിൽപ്പെട്ട ഒരു വീടാണെന്ന് കാണിച്ചു തരുന്നത്. കേരളശ്ശേരി പഞ്ചായത്തിൽ നമുക്ക് മെയിൻ റോഡിൽ നിന്ന്, അതായത് പത്തിരിപ്പാല കോങ്ങാട് മെയിൻ റോഡിൽ നിന്ന് ഒരു കിലോമീറ്ററിന് താഴെയാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം. അതേപോലെ തന്നെ എട്ട് സെന്റ് സ്ഥലമാണ്, ആയിരത്തോളം സ്ക്വയർ ഫീറ്റ്, ആയിരത്തിലേക്ക് കുറച്ചൊരു കമ്മിയുള്ളൂ, ആയിരത്തോളം സ്ക്വയർ ഫീറ്റ് വരുന്ന വീട്, രണ്ട് ബെഡ്റൂം, അതേപോലെ നാടൻ കിണർ, ചുറ്റും മതിൽ സൗകര്യങ്ങളോട് കൂടിയ ഈ വീട് നമുക്ക് കിട്ടാൻ പോണത് റേറ്റ് നമ്മൾ ആദ്യം തന്നെ പറയാം ഇരുപത്തിരണ്ട് ലക്ഷം രൂപക്കാണ്. ചെറിയ രീതിയിൽ എന്തെങ്കിലും നെഗോഷ്യബിൾ ആണ്. ഇതാണ് നമ്മുടെ മെയിൻ റോഡിൽ നിന്ന് വരുന്ന റോഡ്, കോൺക്രീറ്റും ടാറിങ്ങും ആയിട്ടുള്ള റോഡാണ്. ഈ ഭാഗത്തൂടെയൊക്കെ നിറയെ വീടുകളുണ്ട്. നമ്മൾ ഈ ഭാഗത്ത് കാണുന്ന ഈ രണ്ട് സ്ഥലം മാത്രമാണ് ഇവിടെ കാലിയായി കിടക്കുന്നുള്ളൂ. അപ്പോൾ നമ്മളൊരു ഫ്രണ്ടേജ് തുടങ്ങുന്നത് ഈ മതിലിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങോട്ടാണ്. അപ്പോൾ എട്ട് സെൻറ്റിന് വേണ്ടത്ര ഫ്രണ്ടേജ് ഉണ്ട്. അതേപോലെ തന്നെ ചില്ലറ മരങ്ങളുണ്ട്, തെങ്ങുണ്ട്, അതേപോലെ ഒരു പ്ലാവുണ്ട്. അങ്ങനെ ഈ കാണുന്ന രീതിയിലുള്ള ചെറുമരങ്ങൾ നമുക്കിതിലുണ്ട്. അപ്പോൾ റോഡ് സൈഡാണ്, എല്ലാ വണ്ടിക്കും വരാനുള്ള സൗകര്യമുണ്ട്. ഒന്നോ രണ്ടോ വണ്ടി നമ്മളെ മുറ്റത്ത് കയറ്റി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അതേപോലെ തന്നെ ഒരു കാർ പോർച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ഫ്രണ്ടേജ്. ഫ്രണ്ടേജ് ഫുള്ള് നമുക്ക് വഴിയാണ്. ഈ റോഡ് പിന്നെ നേരെ പോണത് നമ്മളെ വയലിലേക്കാണ്. അപ്പോൾ വെള്ള സൗകര്യം യഥേഷ്ടമുള്ള ഏരിയയാണ്. അതേപോലെ തന്നെ സ്കൂളുകൾ, പള്ളി, മദ്രസ, അമ്പലങ്ങൾ എല്ലാം നമുക്കിതിൻ്റെ പരിസരത്തുണ്ട്. ഒരു കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പിന്നെ നമുക്ക് നേരെ ഉൾഭാഗം കാണാം. ഫ്രണ്ടിൽ കുറച്ച് ഭാഗത്ത് നമുക്ക് ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്, ഗേറ്റിൻ്റെ ഭാഗത്ത് മാത്രം. വീട് നമുക്ക് കൂടുതൽ വഴക്കൊന്നും ഇല്ലാത്തൊരു വീടാണ്. അതേപോലെ എല്ലാ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ടേജിൽ നല്ല സൗകര്യത്തോട് കൂടിയിട്ടുള്ള മുറ്റമുണ്ട്. അതേപോലെ തന്നെ ഫ്രണ്ടിലാണ് നമുക്കൊരു ഓപ്പൺ കിണറുള്ളത്. യഥേഷ്ടം വെള്ള സൗകര്യമുണ്ട്. ഇപ്പോൾ ഞാൻ ഇത് കെട്ടിയിട്ടിരിക്കുന്ന കാരണമാണ് തുറന്ന് കാണിച്ചു തരാത്തത്. ഇഷ്ടം പോലെ വെള്ളമുണ്ട്. തൊട്ടപ്പുറത്ത് നമുക്ക് ഒരു അമ്പത് മീറ്റർ അപ്പുറത്ത് വയലാണ് വരുന്നത്. അവിടെ ഒരു ചെറിയൊരു കാർ പോർച്ച് ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒന്നോ രണ്ടോ വണ്ടി നിർത്താനുള്ള സൗകര്യം നമുക്ക് മുറ്റത്തുണ്ട്. രണ്ടോ മൂന്നോ വണ്ടിയൊക്കെ ഒതുക്കി പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിർത്താനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഇതാണ് നമുക്ക് വീടിൻ്റെ ഒരു സൈഡ് വരുന്നത്. ഈ ഭാഗത്ത് നമുക്ക് രണ്ട് തെങ്ങുണ്ട്, അതേപോലെ ഒരു മാവുണ്ട്. അപ്പോൾ ഒരു ചെറിയ ഫാമിലിക്കൊക്കെ ഒരു കുടുംബത്തിന് താമസിക്കാൻ അനുയോജ്യമായിട്ടുള്ള വീടാണ്. എല്ലാ സൗകര്യമുള്ള ഏരിയയിലാണ്. ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള മരങ്ങളൊക്കെ ഉണ്ട്. തെങ്ങ് ഇങ്ങനെ കായ്ക്കൽ തുടങ്ങുന്നുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മളെ വീടിൻ്റെ അടുക്കള ഭാഗം. ഈ അടുക്കള ഭാഗത്ത് അത്യാവശ്യം ഏരിയയിൽ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. ഇതാണ് നമ്മളെ വീടിൻ്റെ അടുക്കള ഭാഗം. അലക്കാൻ സൗകര്യത്തിനുള്ള കല്ലുണ്ട്. അതേപോലെ അതിര് വരുന്നത് ഈ സിമെൻറ്റും കാലാണ് ബാക്ക് സൈഡിൽ അതിര്. ഇനി വാങ്ങിക്കുന്ന ഒരു പാർട്ടിക്ക് ഒരു കോട്ട് പെയിൻറ്റിങ്ങിൻ്റെ കുറവ് മാത്രമേ ഉള്ളൂ. ബാക്ക് സൈഡിൽ സൈഡിലൂടെ വന്നു കഴിഞ്ഞാൽ പുറത്തേക്ക് പുറത്തു കൂടെയാണ് മേലേക്കുള്ള കോണി ഇട്ടിട്ടുള്ളത്. ഈ ഭാഗത്ത് നമുക്കൊരു തെങ്ങുണ്ട്, അത് കായ്ക്കുന്ന തെങ്ങാണ്. അതേപോലെ തന്നെ ഈ സൈഡിലും അത്യാവശ്യം സ്പേസ് ഉണ്ട്. ഇതാണ് വീടിൻ്റെ ഒരു സൈഡ്.
ഇപ്പം നമ്മൾ നേരെ കറങ്ങി വീടിൻ്റെ ഫ്രണ്ടേജിലേക്ക് എത്തി. അപ്പോൾ ഇനി നമുക്ക് നേരെ വീടിൻ്റെ ഉൾഭാഗം കാണാം. നമ്മൾ ആദ്യമായിട്ട് കയറി വരുമ്പോൾ തന്നെ നമുക്കൊരു സിറ്റ് ഔട്ട്, അത്യാവശ്യം നല്ല വിശാലമായിട്ടുള്ളൊരു അഞ്ചാറ് പേർക്ക് ഇരിക്കാനുള്ള സൗകര്യത്തിലുള്ള ഒരു സിറ്റ് ഔട്ട്, കൈവരി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാ ഭാഗത്തും ടൈലാണ് ഇട്ടിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് ഇട്ടിട്ട് ചെയ്തിട്ടുള്ള വീടാണ്. ഇതിൽ പിന്നെ പുഴമണലിലാണ് ഇതിൻ്റെ കെട്ടും തേപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്, പാറമണലല്ല. അപ്പോൾ അതിൻ്റേതായ ഒരു ക്വാളിറ്റി ഇതിനുണ്ടാവും. നേരെ കയറി വരുമ്പോൾ പിന്നെ മെയിൻ ഡോറ്, മെയിൻ ഡോറ് കടന്നു കഴിഞ്ഞാൽ നല്ല വിശാലമായിട്ടുള്ളൊരു ഹാള്, ഡൈനിങ് ഹാളും സിറ്റിംഗ് ഹാളും ഒരുമിച്ച് ചെയ്യാൻ പറ്റിയ രൂപത്തിലുള്ള നല്ല വിശാലമായിട്ടുള്ളൊരു ഹാള്. നമുക്ക് ഉള്ളിലൊന്നും പെയിൻറ്റിങ്ങിന് പ്രശ്നമില്ല, നമുക്ക് പുറം ഭാഗത്ത് മാത്രം ഒരു കോട്ട് പെയിൻ്റ് അടിക്കുകയാണെങ്കിൽ നമുക്കൊന്നും കൂടി അടിപൊളിയാവും. അപ്പോൾ ഈ ഹാളിൽ നിന്നാണ് നമുക്ക് രണ്ട് ബെഡ്റൂം ഉള്ളത്. ഈ പോകുന്ന ഭാഗത്ത് ചെറിയൊരു ആർച്ച് ഉണ്ട്. ഈ ആർച്ച് കടന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു സ്റ്റഡി ടേബിൾ ഉണ്ട്. സ്റ്റഡി റൂമായിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ പൂജാ റൂമായിട്ട് ഉപയോഗിക്കാം. അത് നമ്മളെ സൗകര്യത്തിനനുസരിച്ച് എങ്ങനെ വേണമെങ്കിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ അയൺ ബോക്സ് വെച്ച് ഉപയോഗിക്കാം. അപ്പോൾ ഈ പാസേജിൽ നിന്ന് രണ്ട് സൈഡിലായിട്ടാണ് ബെഡ്റൂം ഉള്ളത്. ഇത് ഇങ്ങനെ ഫസ്റ്റിലെ ബെഡ്റൂം ഒരു പത്തേ പത്ത് പത്തേ പത്ത് സ്പേസുള്ള ബെഡ്റൂമാണ്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് രണ്ടാമത്തെ ബെഡ്റൂം, രണ്ടാമത്തെ ബെഡ്റൂമും പത്തേ പത്ത് ബെഡ്റൂമാണ്. അതിൽ നമുക്ക് ഒരു അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ഇപ്പോൾ സീലിംഗ് ഭാഗങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, ലീക്കേജോ കാര്യങ്ങളോ ഒന്നുമില്ല. പുഴമണലിൽ കെട്ടിയാണ്. ഒരു ഏഴോ എട്ടോ വർഷത്തിൻ്റെ ഉള്ളിൽ മാത്രമാണ് നമുക്ക് ഈ വീടിന് പഴക്കം. അപ്പോൾ അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ ഈ ഹാളിൽ വന്നിട്ട് പിന്നെ പോകുന്നത് നമ്മൾ കിച്ചണിലേക്കാണ്. കിച്ചണിലാണെങ്കിലും നല്ല സൗകര്യമുണ്ട്. ഇവിടെ ഒരു ഷോക്കേസ് ഉണ്ട്. അതേപോലെ ഒരു മൂന്ന് സൈഡ് സ്പേസിൽ സ്ലാബ് ചെയ്തിട്ടുണ്ട്. അതിൽ ഗ്യാസ് അടുപ്പ് വെച്ച് ഉപയോഗിക്കാനുള്ള സൗകര്യം, അതേപോലെ പാത്രം കഴുകാനുള്ള സൗകര്യം. മുകളിൽ വൺ സൈഡ് രണ്ട് സൈഡിൽ റാക്കുണ്ട്, ടു സൈഡ് റാക്കാണ്. ഈ ഭാഗത്തും ഒരു ഷോക്കേസ് ഉണ്ട്. അത് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ കിടക്കുന്നത് വർക്ക് ഏരിയയിലേക്കാണ്. വർക്ക് ഏരിയയിൽ നമുക്കിവിടെ ഒരു ആലുവ അടുപ്പുണ്ട്, ഇവിടെ ഒരു ഷോക്കേസ് ഉണ്ട്. ഇവിടെയാണ് നമുക്ക് വാഷ് ബേസിൻ കൊടുത്തിട്ടുള്ളത്. കൂടാതെ കോമൺ ആയിട്ട് അകത്ത് നമുക്കിവിടെ ഒരു ബാത്റൂമും വരുന്നുണ്ട്. പുറത്തേക്ക് ഇറങ്ങാനുള്ള ഡോറ് ഇതാണ്. അപ്പോൾ പൂട്ടിയിരിക്കണ കാരണമാണ് അപ്പുറത്ത് കടന്ന് കാണിച്ചു തരാത്തത്. ഇങ്ങനെയാണ് ഉള്ളിലെ സൗകര്യങ്ങൾ വരുന്നത്.
അപ്പോൾ നമ്മളിപ്പോൾ കണ്ട പ്രോപ്പർട്ടി പാലക്കാട് ജില്ലയിൽ നമ്മളെ പത്തിരിപ്പാല കോങ്ങാട് ടൗണിൻ്റെ ഇടയിൽ മെയിൻ റോഡ് കേരളശ്ശേരിയിലാണ്, കേരളശ്ശേരി പഞ്ചായത്തിലാണ്. അപ്പോൾ എല്ലാവിധ സൗകര്യങ്ങളും നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഇതിന് പറയുന്ന റേറ്റാണ്, ഫൈനൽ റേറ്റാണ് ഇരുപത്തിരണ്ട് ലക്ഷം രൂപയെങ്കിലും സ്പോട്ട് ഇടപാടാണെന്നുണ്ടെങ്കിൽ ചെറിയ രീതിയിൽ എന്തെങ്കിലും നെഗോഷ്യബിൾ ആണ്. എട്ട് സെന്റ് സ്ഥലവും ആയിരത്തോളം സ്ക്വയർ ഫീറ്റ് വീട്, ഓപ്പൺ കിണർ, അതിൽ തെങ്ങ്, പ്ലാവ്, മാവ്, ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ സാധനങ്ങളും ഉണ്ട്. അതേപോലെ തന്നെ ബസ് റൂട്ടിൽ നിന്ന് അടുത്താണ്. പള്ളി, മദ്രസ, സ്കൂൾ, അമ്പലങ്ങൾ, സൗകര്യങ്ങൾ ഒക്കെ നമുക്ക് ഒരു കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ.